ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. വെളിയിൽ വന്നിരുന്നിട്ട് ഇന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ഓർത്തു കേട്ടോ. അപ്പം നമ്മുടെ പൂച്ച വേണ്ട ഇവിടെ വന്ന് കണ്ടോ നിൽപ്പുണ്ടേ. ഇവരുടെ മക്കളെ ഞാൻ കാണിച്ചു തരാം. മക്കളെ കാണിച്ചു തരാൻ പറ്റുന്നില്ല. കണ്ടോ, രണ്ട് കറമ്പൻകൂട്ടന്മാരും ഉണ്ട്. കണ്ടോ, ഒരു പെണ്ണ് സുന്ദരിയുണ്ട്. ഭയങ്കര കളിയാണ് കണ്ടോ. അപ്പോൾ ഇന്ന് ഡ്യൂട്ടിക്ക് പോയില്ല, ഇന്ന് ലീവായിരുന്നു. ഇന്ന് ലീവെടുത്ത് ഞാൻ ബിജുവിനോട് ബിജുവിന് ചെക്കപ്പൊക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി കാരിത്താസ് ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു. പോയിട്ട് വന്നപ്പോൾ തന്നെ 2 മണി ഏകദേശം കഴിഞ്ഞു. പിന്നെ വേറെ പരിപാടിയൊന്നും ഇല്ല. ഇനി ജോലിയുണ്ട്, തൂക്കണം, തുടയ്ക്കണം, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. വൈകിട്ടത്തേക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പം ഞാൻ ഓർത്ത് വെളിയിൽ വന്ന് കുറച്ച് നേരം കാറ്റ് കൊള്ളാമെന്ന്. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഓർത്തത് ആ ഒരു വ്ളോഗ് ചുമ്മാ അങ്ങ് എടുക്കാമെന്ന്. പിന്നെന്തോ വിശേഷം? അപ്പം പൂച്ചകളുടെ കളിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഭയങ്കര കളിയാണ്. അച്ചു വന്നിട്ട് ഇരിപ്പുണ്ട്, അവൻ ഫുഡൊക്കെ കഴിക്കുന്നു. ഭവ്യ വന്നില്ല, ഭവ്യ 5 മണിയാവും വരുമ്പോഴത്തേക്കും. അച്ഛനും കൂടെ ട്യൂഷന് വിടണം. അത് കഴിയുമ്പം ഭവ്യനെ എടുക്കാൻ അവിടെ അപ്പുറത്ത് പോകണം, മേളിൽ പോകണം. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെന്താ, വ്ളോഗൊന്നും എടുക്കാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് വ്ളോഗൊന്നും എടുക്കാത്തത് കേട്ടോ. അങ്ങനെ കാരിത്താസിൽ പോയിട്ട് വന്നപ്പോൾ നമ്മൾ ആര്യാസിൽ കയറി നല്ല അടിപൊളി ഒരു റൈസ് കഴിച്ചു കേട്ടോ. ഇതുണ്ട്, ഇതുപോലെ എല്ലാം ഉള്ളത്, അടിപൊളി. ഹലോ, നമ്മൾ ഒരു ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചിക്കൻ വന്നില്ല, പക്ഷേ ഇതുവരെ ചിക്കന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ചിക്കൻ വരുന്നതിന് മുമ്പ് കണ്ടോ, സംഭവം എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്, റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭവ്യക്ക് ചിക്കൻ ഫ്രൈ ചെയ്യണമെന്ന്, അതിനുവേണ്ടി എന്തൊക്കെയോ കലക്കി വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി കലക്കി വെച്ചേക്കുന്നത് തോന്നുന്നുണ്ട്. പക്ഷേ ഇതാണ് ഭവ്യ, ഇതാണ് ഭവ്യ.
ഓറഞ്ച് കളറില.
ഇതാ നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെന്തുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വേറെന്തോ വിശേഷമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ബീഫായിരുന്നു. അപ്പം ഈ ആഴ്ച ഇനി ചിക്കനും മീനും ഒന്നും വേണ്ടെന്ന് വെച്ചാൽ, പക്ഷെ ഭവ്യ ചിക്കൻ തിന്നണമെന്ന് മോഹം, അങ്ങനെ ഇപ്പം മേടിച്ചോണ്ട് വന്നതാണ്. ഇതൊക്കെ കഴിച്ചിട്ട് എപ്പോൾ കിടക്കാനാണോ? അവിടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഭവ്യാണ്ട് കരിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, അറിയില്ല.
കരിച്ചൊന്നുമല്ല, കറക്റ്റ് കളർ. വെന്തില്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ
നമ്മുടെ ചിക്കൻ കറി ഏകദേശ പരുവായിട്ടുണ്ട്.
കഴിഞ്ഞ സാറ്റർഡേ ശ്രീ വന്നായിരുന്നു ട്രിവാൻഡ്രത്ത് നിന്ന്. ഞാനും സരോസ്റ്ററും ശ്രീയും കൂടെ ഞങ്ങളുടെ HI sir retired ആയപ്പോൾ ഞങ്ങൾക്ക് 31-ന് പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ മൂന്നുപേരൂടെ ഗിഫ്റ്റൊക്കെ വാങ്ങി സാറിനെ പോയി കണ്ടു. അതിനുശേഷം ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി മുക്കുമുട്ട തിന്നുന്ന ഇപ്പം നിങ്ങൾ കാണും കേട്ടോ. ഭയങ്കര തീറ്റയായിരുന്നു. കാരണം അത്യാവശ്യം ശകലം മേടിച്ചുള്ളൂ, പക്ഷേ നമ്മൾ ആസ്വദിച്ച് നന്നായിട്ട് കഴിച്ചു. അപ്പം ശ്രീക്ക് പിന്നെ ഈ ഫുഡൊക്കെ കണ്ട് കഴിയുമ്പോൾ കുറേ ഫോട്ടോ എടുക്കണം, ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടണം, അതൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി കുറേ വെയിറ്റ് ചെയ്തു. കണ്ടോ, ഇരിപ്പ് കണ്ടില്ലേ?
പാവം കൊച്ചാണേ. ഇപ്പം ഇവിടുന്ന് പോയെങ്കിലും നമ്മളോടുള്ള സ്നേഹം ഭയങ്കരം തന്നെയാണ്, എപ്പോഴും ഇത് പറയാതിരിക്കാൻ വയ്യ. സ്ത്രീയെ എന്ന് കണ്ടോ അന്ന് മുതൽ ഒരേ രീതിയിലാണ് അവൾ നിൽക്കുന്നത് കേട്ടോ. അവളോടും എനിക്ക് ആ ഒരു രീതിയിലാണ്, എനിക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും കേട്ടോ. അതാണ് നമ്മുടെ HI സാറേ. അപ്പം ഞാൻ പറയാം, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഒരുപാട് അവരിൽ നിന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യും, നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത് അതുപോലെ തന്നെ. പക്ഷേ ഇപ്പം അതേസമയം ഞാൻ എല്ലാവരെയും ഒരേ രീതിയിലാണ് കാണുന്നുള്ളൂ, ഒരാളോട് പോലും കൂടുതൽ സ്നേഹം ഞാൻ കാണിക്കാറില്ല. അപ്പോൾ മുമ്പേ പറഞ്ഞതിൻ്റെ ബാക്കി പറയാൻ പറ്റില്ല. അതേസമയം അതായത് ഞാനിപ്പോൾ എല്ലാവരെയും ഒരേ രീതിയിലാണ് നിൽക്കുന്നുണ്ട്, അല്ലാതെ ഒരാളോട് കൂടുതലൊരു സ്നേഹം കാണിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് ഇപ്പം എൻ്റെ ലൈഫിലൂടെ ഞാനത് മനസ്സിലാക്കിയൊരു കാര്യമാണ്. കാരണം നമ്മൾ കൂടുതൽ ഒത്തിരി ഒരാളുടെ ഓവർ അറ്റാച്ചിങ് ഉണ്ടാകാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാനിപ്പോൾ പഠിച്ചത്. അതുകൊണ്ട് ഇപ്പം സ്ത്രീയാണെങ്കിലും സ്ത്രീയെ അന്ന് കണ്ടപ്പം മുതലേ ഇന്ന് വരെ അവൾക്കൊരേ സ്വഭാവം. അതേസമയം അവൾക്ക് ചിലപ്പോൾ ഇനി കല്യാണം കഴിഞ്ഞ ശേഷം അത് അവൾ സ്വാഭാവികമായിട്ടും മാറിപ്പോവായിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ മാറിപ്പോകത്തില്ലായിരിക്കും, അപ്പോഴും ആ ഒരു സ്നേഹം ചിലപ്പോൾ നിലനിൽക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പോൾ അത് ഞാൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവളുമായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പും മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ അതാ നമുക്ക് ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു കാര്യത്തിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനെ തോന്നുന്നു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും ഒന്ന് പറ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വല്ലപ്പോഴും മാത്രം ഒരു വ്ളോഗുമായിട്ട് വരുന്ന ഞാൻ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് മടിയാന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് പുതിയ കണ്ടൻറ്റുകളൊന്നുമില്ല. അതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ഒരു മടുപ്പ് തോന്നാം. എങ്കിലും ഒരു ചാനൽ ചുമ്മാ തുടങ്ങിയതല്ലേ, അപ്പോൾ എന്തായാലും വല്ലപ്പോഴൊക്കെയെങ്കിലും ഒരു വ്ളോഗിട്ട് മുമ്പോട്ട് പോകാമെന്ന് ഓർക്കുന്നു. ഞാൻ എപ്പോഴും ഓർക്കും ഡ്യൂട്ടിക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഡ്യൂട്ടിക്ക് പോകുന്നതും വരുന്നതും ഒക്കെ ഇട്ടാലോ എന്നൊക്കെ ഓർക്കും. പക്ഷേ മടുപ്പാ, ഈ ഫോണും പിടിച്ച് വലിയ പാടാ. അതുകൊണ്ട്. പക്ഷെ ചിലവരൊക്കെ അങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട് അങ്ങനെയൊക്കെ. പിന്നെന്തുവാ, വേറൊന്നുമില്ല. നാളെ സൺഡേ ആണ്, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. മൺഡേ അവധിയാണ്. അങ്ങനെ 2 ദിവസം വീട്ടിലിരിക്കാം. അങ്ങനെയൊക്കെ ഇത്രയൊക്കെ ഉള്ളു വിശേഷം. അപ്പം വേറൊന്നുമില്ല, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. Thank you.